മിച്ചൽ സ്റ്റാർക്ക് ഇന്നത്തെ അവസാന ബോൾ എറിയുന്നതിന് മുമ്പ് കോൺസ്റ്റസ് ജഡേജയുടെ അരികിലേക്ക് വരികയും ബെയിൽസ് സ്വിച്ച് ചെയ്യുകയും ചെയ്തു. അപ്പോഴത്തേക്കും ഓസ്ട്രേലിയയുടെ കാണികൾ ഇത് ഏറ്റെടുക്കുകയും അടുത്ത ബോളിൽ വിക്കറ്റ് എന്ന് ഉറക്കെ പറയുന്നു. എന്നാൽ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അവസാന ബോൾ നേരിടാൻ തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു ജഡേജ. സ്റ്റാർക്ക് എറിഞ്ഞപ്പോൾ ചെന്നത് ജഡ്ഡുവിന്റെ പാഡിന് നേരെ. ജഡ്ഡുവിന്റെ ഒരു ഫ്ലിക് ഷോട്ട്, ബോൾ അതിവേഗത്തിൽ ബൗണ്ടറിയിലേക്ക്. കോൺസ്റ്റസും ഓസ്ട്രേലിയൻ കാണികളും നാണം കെട്ടു. ഇതിനു മുമ്പ് സിറാജ് ലാബുഷേനെ ബെയിൽ സ്വിച്ചിലൂടെ കുരുക്കിയിരുന്നു. അന്ന് സിറാജ് ബെയിൽ സ്വിച്ച് ചെയ്തപ്പോൾ അത് തിരിച്ച് പഴയപടി തന്നെ ലാബുഷേൻ വെച്ചു. അന്ന് സിറാജ് കാണിച്ചത് തെമ്മാടിത്തരമാണെന്നും പറഞ്ഞ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞിരുന്നു. ക്ലാർക്ക്, ഹെയ്ഡൻ തുടങ്ങിയ മുൻ ഓസ്ട്രേലിയൻ കളിക്കാർ രൂക്ഷമായ ഭാഷയിലാണ് അന്ന് അതിനെ വിമർശിച്ചത്. കോൺസ്റ്റസ് എന്ന കൗമാരക്കാരൻ ചെയ്യുമ്പോൾ അതെല്ലാം മികച്ചതും ഇന്ത്യൻ ടീമിലെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് പൊറുക്കാനാവാത്ത തെറ്റ്. ഓസ്ട്രേലിയക്കാരുടെ മനസ്സിലിരിപ്പെന്തായാലും കൊള്ളാം. കോൺസ്റ്റസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ജഡ്ഡുവിനെ ഈ ചെറിയ മൈൻഡ് ഗെയിം കൊണ്ടൊന്നും വീഴ്ത്താൻ സാധിക്കില്ല. പന്ത്രണ്ട് വർഷത്തെ ടെസ്റ്റ് പാരമ്പര്യമുള്ള ആളാണ് ജഡേജ. ഇന്ത്യ ഇന്നത്തെ ദിവസം കളി അവസാനിക്കുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിനാല് റൺസ് എന്ന നിലയിലാണ്. ഒരു ഘട്ടത്തിൽ നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് രണ്ടെന്ന നിലയിൽ നിന്നാണ് പതിനാല് റൺസ് ചേർത്തപ്പോൾ മൂന്ന് വിക്കറ്റുകൾ ഇന്ത്യക്ക് നഷ്ടമായത്. ഇതിലെടുത്തു പറയേണ്ടത് ജയ്സ്വാളിന്റെ റൺഔട്ട്. അതിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഒന്നാമത്തെ കാര്യം, അത് ജയ്സ്വാളിന്റെ കോളായിരുന്നു. പക്ഷേ വിരാട് കണ്ടെങ്കിലും ഫീൽഡർ തൊട്ടടുത്തുള്ളതിനാൽ അദ്ദേഹം ഓടിയില്ല. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല ജയ്സ്വാൾ ഓടുമെന്ന്. അഥവാ വിരാട് ഓടിയിരുന്നെങ്കിൽ തന്നെ ജയ്സ്വാൾ റൺഔട്ട് ആകാൻ ചാൻസ് ഉണ്ടായിരുന്നു. എന്തായാലും ആ ഒരു റൺഔട്ട് കാരണം കോഹ്ലിയുടെ വിക്കറ്റ് കൂടിയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന കോഹ്ലി ജയ്സ്വാൾ റൺഔട്ട് ആയതിനു ശേഷം സമ്മർദ്ദത്തിന് അടിപ്പെട്ടു. അത് ഓസ്ട്രേലിയ ഉപയോഗിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ബാറ്റിംഗിൽ എടുത്തു പറയേണ്ടത് ജയ്സ്വാളിന്റെ തകർപ്പൻ പോരാട്ടം. നൂറ്റി പതിനെട്ട് പന്തിൽ നിന്നാണ് എൺപത്തി ആറ് റൺസ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. ആ ഒരു റൺഔട്ട് സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിച്ചേനേയും. നാളത്തെ ദിവസം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ജഡേജയും പന്തുമാണ് ഗ്രീസിൽ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നാളെ മുഴുവൻ ഇന്ത്യ ബാറ്റ് ചെയ്യുമോ അതോ ഓസ്ട്രേലിയ ഇന്ത്യ എറിഞ്ഞിടുമോ? കോൺസ്റ്റസിന്റെ ബെയിൽ സ്വിച്ചിങ്ങിൽ ജഡേജയുടെ മറുപടി എങ്ങനെയുണ്ടായിരുന്നു? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.